എപ്പോഴെങ്കിലും നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് ചുറ്റുപാടും ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ടോ? ആ സമയത്തിനൊരു പ്രത്യേകതയുണ്ട്. സൂര്യോദയം ഉണ്ടാകുവാൻ ഒരുങ്ങുകയാണ്, പ്രഭാതം സംഭവിക്കാൻ പോവുകയാണ്. എന്നാൽ ബ്രഹ്മമുഹൂർത്തത്തിന് തൊട്ടു മുമ്പുള്ള സമയം വളരെയധികം തീക്ഷ്ണമായ അന്ധകാരത്താൽ നിറഞ്ഞതായിരിക്കും. അഥവാ ബ്രഹ്മമുഹൂർത്തത്തെക്കുറിച്ചോ പ്രഭാതത്തെക്കുറിച്ചോ നിങ്ങൾക്കൊരറിവില്ലായിരുന്നുവെങ്കിൽ ആ അന്ധകാരം നിങ്ങളെ ഭയപ്പെടുത്തുന്നതായിരിക്കും. എന്നാൽ ഒരിക്കലും ആ അന്ധകാരം നിങ്ങളുടെ പ്രതീക്ഷയെ നശിപ്പിക്കാറില്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്കറിയാം, ഏതാനും സമയം കഴിയുമ്പോൾ സൂര്യൻ ഉദിക്കുകയും പ്രഭാതം വരികയും ചെയ്യുമെന്ന്. ജീവിതത്തിലും ഇതുപോലെ തന്നെയാണ്. നമ്മുടെ ജീവിതം പ്രതിസന്ധികളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രതിസന്ധികൾ അവസാനിക്കാറാകുന്ന ഘട്ടമെത്തുമ്പോൾ പ്രതിസന്ധിയുടെ തീക്ഷ്ണത വർദ്ധിക്കുന്നതാണ്. ആ സമയത്ത് നമ്മളിൽ പലരും നമ്മുടെ പ്രതീക്ഷ കൈവിടുകയും പരിശ്രമം അവസാനിപ്പിക്കുകയും എൻ്റെ ജീവിതം പ്രതിസന്ധികളിൽ നിന്നും കൂടുതൽ പ്രതിസന്ധികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് വിലപിക്കുകയും ചെയ്യും. എന്നാൽ ജീവിതത്തിൽ ചിലർ മാത്രം ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് വിജയിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കാഠിന്യം മുറുക്കുന്ന സമയത്ത് അവർ ഇത്തരത്തിലൊരു പ്രതീക്ഷ കൊണ്ടുവരുന്നു. അവർ ഇത്തരത്തിൽ ഒരു പ്രയത്നം ആരംഭിക്കുന്നു. അതായത് തീക്ഷ്ണമായ അന്ധകാരത്തിനു ശേഷം പ്രഭാതം തീർച്ചയായും ഉണ്ടാകുമെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. ഇത് വളരെ സത്യമായൊരു കാര്യമാണ്. ആർക്കും ജീവിതത്തിൽ പൂർണ്ണമായും അന്ധകാരമോ പൂർണ്ണമായും പ്രകാശമോ ലഭിക്കുന്നതല്ല. രാവും പകലും പോലെ അന്ധകാരവും പ്രകാശവും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നതാണ്. അഥവാ നിങ്ങൾ പ്രതിസന്ധിയിൽ നിന്നും തീക്ഷ്ണമായ പ്രതിസന്ധിയിലേക്ക് പ്രയാണം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രഭാതം സംജാതമാവാറായിരിക്കുന്നു എന്ന് പ്രതീക്ഷ കൊണ്ടുവരണം. നിങ്ങളുടെ പ്രതീക്ഷയും നിങ്ങളുടെ പ്രയത്നവും നിങ്ങളുടെ ജീവിതത്തിലെ നന്മയുടെ സുപ്രഭാതത്തെ വരവേൽക്കുവാൻ തയ്യാറാകണം. ഒരു കാര്യം എപ്പോഴും ഓർമ്മയിരിക്കേണ്ടതാണ്. ഒരിക്കലും സൂര്യനും ഭാഗ്യവും എന്നേക്കുമായി അസ്തമിക്കുകയില്ല. അസ്തമിച്ചുവെങ്കിൽ അതിനുദയവുമുണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എന്നേക്കുമായി ദുരിതമോ എന്നേക്കുമായി സന്തോഷമോ ഒരിക്കലും ഉണ്ടാവുകയില്ല. സന്തോഷവും ദുരിതവും മാറി മാറി വരുന്ന രാവും പകലും പോലെയാണ്. സന്തോഷത്തിൻ്റെ സമയങ്ങളിൽ നമ്മൾ മതിമറന്നു പോകാതിരിക്കുകയും അതുപോലെ തന്നെ സംഘർഷങ്ങളുടെ കാലഘട്ടം വരുമ്പോൾ പ്രതീക്ഷ നശിക്കുകയും പ്രയത്നം ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതം കൂടുതൽ ദുരിതപൂർണമാകുന്നത്.
അതിനാൽ എന്തെങ്കിലും തരത്തിൽ സംഘർഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, സംഘർഷത്തിൻ്റെ പാരമ്യത്തിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ, വരാനിരിക്കുന്ന സുപ്രഭാതത്തെക്കുറിച്ച് ചിന്തിച്ച് പ്രതീക്ഷയുള്ളവരായി മാറൂ. പ്രയത്നം ആരംഭിക്കൂ. നിങ്ങൾ സഫലത പ്രാപിക്കുക തന്നെ ചെയ്യും. ചിന്തനം ചെയ്തു നോക്കൂ.